നമസ്കാരം, Study Desk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പുതിയ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ. 77 തസ്തികകളിലേക്ക് PSC വിജ്ഞാപനം റെഡിയായി. സർവകലാശാലകളിൽ പ്രൊഫഷണൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2, വാട്ടർ അതോറിറ്റിയിൽ മീറ്റർ റീഡർ, ആരോഗ്യ വകുപ്പിൽ ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ തുടങ്ങി 77 കാറ്റഗറികളിലേക്ക് PSC വിജ്ഞാപനം തയ്യാറായി. ജനറൽ വിജ്ഞാപനങ്ങൾക്കൊപ്പം സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്, NCA recruitment എന്നിവയ്ക്കും ഒഴിവുണ്ട്. പുതിയ വിജ്ഞാപനങ്ങൾക്ക് കമ്മീഷൻ യോഗം അനുമതി നൽകി. ഓഗസ്റ്റ് 30-ന്റെ ഗസറ്റിൽ ഇത് പ്രസിദ്ധീകരിക്കപ്പെടും. ഒക്ടോബർ 3 വരെ ഓൺലൈനായി അപേക്ഷിക്കാൻ സാധിക്കും. കൂടാതെ സർവകലാശാലകളിൽ സിസ്റ്റം മാനേജർ, സിസ്റ്റം അനലിസ്റ്റ്, മരാമത്ത് വകുപ്പിൽ അസിസ്റ്റൻ്റ് എഞ്ചിനീയർ തുടങ്ങി 9 തസ്തികകൾക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാനും യോഗം നിർദ്ദേശം നൽകി. ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിൽ LD technician, ജലസേചനം മരാമത്ത് വകുപ്പിൽ രണ്ടാം ഗ്രേഡ് ഓവർസിയർ എന്നിവയ്ക്കും സാധ്യതാ പട്ടിക ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും. ഇപ്പോൾ നിലവിൽ PSCയുടെ സൈറ്റിൽ ലഭ്യമായിരിക്കുന്ന നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. State wide direct general notifications, അതിൽ ഫസ്റ്റ് വൺ 176/2025, Professor in Homoeopathic Pharmacy, last date September 3 ആണ്. ഏജ് ലിമിറ്റ് വരുന്നത് 22-നും 45-നും ഇടയിൽ. Qualification post graduate degree in homeopathy. അടുത്തത് 180/2025, Assistant Engineer, last date September 3 തന്നെയാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 21-നും 40-നും ഇടയിൽ. ക്വാളിഫിക്കേഷൻ BSc അല്ലെങ്കിൽ BTech degree in engineering civil, Kerala University അല്ലെങ്കിൽ മദ്രാസ് യൂണിവേഴ്സിറ്റി ആയിരിക്കണം. അടുത്തത് Assistant Insurance Medical Officer Homeo, 181/2025, last date September 3. Age limit വരുന്നത് 21-നും 40-നും ഇടയിൽ. ക്വാളിഫിക്കേഷൻ ഹോമിയോപ്പതിയിൽ ഡിഗ്രി, കേരളത്തിലെ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാകാം. അടുത്തത് 185/2025, Scientific Officer, last date September 3. Age limit വരുന്നത് 18-നും 36-നും ഇടയിൽ. ക്വാളിഫിക്കേഷൻ MSc chemistry അല്ലെങ്കിൽ ഈക്വലൻ്റ് ബ്രാഞ്ച് ഓഫ് കെമിസ്ട്രി, അതിൽ MSc. കൂടാതെ ഫോറൻസിക് സയൻസിലോ ബയോകെമിസ്ട്രിയിലോ PG qualification ഉണ്ടായിരുന്നാലും മതി.
അടുത്തത് 186/2025, Assistant Conservation Officer. Age limit വരുന്നത് 18-നും 36-നും ഇടയിൽ. ക്വാളിഫിക്കേഷൻ MSc chemistry, അതിൽ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ് ഉണ്ടായിരിക്കണം, ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും. അടുത്തത് 187/2025, Excise Inspector Trainee. Last date September 3 തന്നെയാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 19-നും 31-നും ഇടയിൽ. Qualification BA, BSc, BCom, ഇതിൽ ഡിഗ്രി. എക്സ് സർവീസ് മാൻ ആണെങ്കിൽ SSLC qualification മതിയാകും. അടുത്തത് 189/2025, Preservation Supervisor. Age limit വരുന്നത് 18-നും 36-നും ഇടയിൽ. ക്വാളിഫിക്കേഷൻ SSLC ആണ്. കൂടാതെ ബുക്ക് ബൈൻഡിങ്ങിൽ KGTE അല്ലെങ്കിൽ MGTE qualification ഉണ്ടായിരിക്കണം. ജനറൽ നോട്ടിഫിക്കേഷൻസിൽ വരുന്ന ചില പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസാണ് ഇവിടെ നമ്മൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ബാക്കി പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് അടുത്ത വീഡിയോയിൽ ലഭ്യമായിരിക്കും. PSCയുടെ അപ്ഡേറ്റുകളെക്കുറിച്ചും നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചും വളരെ കൃത്യമായി അറിയുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.